Electronics anywhere ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇത് മീഡിയം വേവ് ആൻറ്റിന കോയിലും അതുപോലെ ഫെറൈറ്റ് റോഡുമാണ്. ഇത് ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ നമുക്ക് ഈ കുപ്പിയുടെ ഇതിനകത്തോട്ട് നമുക്ക് എങ്ങനെ ഒരു കോയിൽ ചുറ്റിയിട്ട് നമുക്ക് റേഡിയോ റിസീവ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചെമ്പ് കമ്പി കണ്ടോ, വളരെ സിമ്പിളാണ്. കാരണം ഇതൊരു പരീക്ഷണാർത്ഥം ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്തു നോക്കാം. കാരണം ഇപ്പോൾ ഫെറൈറ്റ് റോഡില്ല അല്ലെങ്കിൽ കോയിൽ നമുക്ക് ഇല്ല എങ്കിൽ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും എന്ന് കാണിക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ ഇത് കാണണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ രേഖപ്പെടുത്തണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ നമ്മൾ കോയിൽ ചുറ്റാനായിട്ട് ഈ ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇത് എയർ കോർ ഇൻഡക്ടർ എന്നാണ് ഇത് സാധാരണയായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു 50 ചുറ്റ് ചുറ്റണം പ്രൈമറി ആയിട്ട്. സെക്കൻഡറി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 7ഓ 8ഓ ചുറ്റ് അത്രയും മതിയാവും. അപ്പോൾ നമുക്കിത് ചുറ്റി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതുണ്ട് രണ്ട് ഹോളിടാം, ഒരു ഹോള് ഒരു ഹോള്. അതിനുശേഷം നമുക്ക് ഈ ചെമ്പ് കമ്പി ഇതിലൂടെ പിന്നെ കടത്തി വിടണം. ഇത് ശ്രമകരമായ ജോലിയാണെങ്കിലും നമുക്കത് കൃത്യമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. കണ്ടോ? ഓക്കെ, അതെടുത്ത് ഇനി പിന്നെ നമുക്കൊന്ന് കൂട്ടി ജസ്റ്റ് അത് വേറെ ഒന്നുമില്ല, ഈ ചുറ്റൊന്ന് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അതിനുശേഷം നമുക്കിങ്ങനെ ചുറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബോട്ടിൽ ആൻ്റിന ശരിയായിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 50 ചുറ്റ് വേണം. ഈ സൈഡിൽ ഒരു 8 ചുറ്റോളം ചുറ്റുക. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ റേഡിയോയിലോട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റേഷനൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആൻറ്റിന എല്ലാം നമ്മൾ ഊരി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് സോൾഡർ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്കൊന്ന് സോൾഡർ ചെയ്യാം. ഓക്കെ, രണ്ട് കണക്ഷൻ ആയിട്ടുണ്ട്. ഇനി അടുത്ത രണ്ട് കണക്ഷൻ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതോടെ കണക്ഷൻ കൊടുക്കാം. ഇപ്പോൾ നമുക്ക് അടുത്തൊരു വയറാണുള്ളത്, അതോടെ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കേണ്ടതുണ്ട്. ഓക്കെ, സോൾഡറിങ് ആയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ?
They have to again take a loan against jewelry, they have to take a loan against property, they have to take a loan against Mutual fund, even shares or whatever. In many cases, you have to hand over certain documents or certain assets or something you have to. So if there's a lien, if your bills on time, doing things on time, then your interest rate should also down. So that risk assessment, a part of your what is called determined by what is called the risk of default.
കണ്ടോ, വർക്കിംഗ് ആണ്.
What is the chance that you will not be able to?
കണ്ടോ, വേറെ സ്റ്റേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേഷൻ മാത്രമല്ല നമുക്ക് കിട്ടുന്നത്, 2, 3, 4, 5 സ്റ്റേഷൻ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇത് വർക്കാവുന്നുണ്ട്.
Yeah, I mean, these are obviously not regular things that happen, but I'm aware of cases where people have repaid their loans, they didn't need them.
അടുത്ത് welding machine work ചെയ്യുന്നുണ്ട്. അടുത്ത് വെൽഡിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് ഇതിനകത്ത് ഇടയ്ക്ക് കയറി വരുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ടിൽ ആൻ്റിന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ഷെയർ ചെയ്യണം, അതുപോലെ ബെല്ലൈക്കൺ എനേബിളും ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.